ആൾക്ക് കംഫർട്ടായി നിൽക്കുന്ന സംസാരിക്കാൻ പറ്റുള്ളൂ.
കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങോ, സീരിയസ്ലി കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങോ.
ഇറങ്ങിക്ക ഇറങ്ങിക്ക ഇറങ്ങിക്ക.
ബാക്കിലോട്ട് ഇറങ്ങാൻ അവൻ പറയണ എന്തെന്ന് പറയുമോ, നാട്ടുകാർ അടി കിട്ടുമോ എന്നൊരു സംശയം അവൻ ഇല്ലാതില്ലാതില്ല. അതുകൊണ്ടാണ് ബാക്കിലോട്ട് ഇറങ്ങിയിരിക്കാൻ പറയുന്നത്. എന്തായാലും അവൻ അടി കിട്ടേണ്ട ഒരു കുറവുണ്ടായിരുന്നു. കിട്ടുമോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം.
നിക്ക് നിക്ക് നിക്ക്, വൈഡായിട്ട് നിക്ക്, വൈഡായിട്ട് നിക്ക്.
വൈഡായിട്ടേക്ക് വൈഡായിട്ടേക്ക്. ഇവൻ എന്തുവാടേ വേറെ ഇവ വൈഡായിട്ട് നിർത്താൻ? എടാ പോടാ, അവിടെ കാണിക്കാൻ പാടാത്ത പലതും കാണിച്ചു കൂട്ടിയിട്ട് വൈഡായിട്ടേക്ക് വൈഡായിട്ടേക്കുന്നു.
ചോദിച്ചോ.
ഈ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു.
അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം
ആ അതെങ്കിലും നീ ഉള്ള കാര്യം പറഞ്ഞല്ലോ. അൺഫെയർ ആയിട്ട് നിനക്ക് തോന്നിയില്ലല്ലേ എവിക്ഷൻ, അത് എന്നാ വലിയ കാര്യം. നിനക്ക് ഒരിക്കലും തോന്നില്ല. അങ്ങനെ തോന്നിയങ്ങാണ്ട് നീ പറഞ്ഞിരുന്നെങ്കിൽ ബാക്കി പിന്നെ കാണാമായിരുന്നു. അൺഫെയറാ, നീ ആദ്യമേ പോകേണ്ട ഒരുത്തനായിരുന്നു. എങ്ങനെയാണ് നീ ഇതുവരെ നിന്നെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല, പവർ റൂം.
ജനങ്ങളുടെ
ഒന്നും പറയില്ല, ഒന്നും പറയില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കണമെങ്കിൽ എല്ലാവരും ബാക്കിലേക്ക് സമാധാനമായി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും. വീഡിയോ എടുക്കാം,
ഓ, ഇദ്ദേഹത്തിന് ബാക്കിലോട്ട് എല്ലാവരും സമാധാനത്തിൽ നിന്നാലേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
വീഡിയോ എടുക്കാൻ പറ്റും.
ഹൗസിന്റെ അകത്ത് നിനക്കൊരു സമാധാന കുറവില്ലായിരുന്നല്ലോ. എന്നാ ആയിരുന്നു ഇവിടെ. നിനക്ക് സമാധാനത്തോടെ നിൽക്കണമെങ്കിൽ ആൾക്കാരെല്ലാം ബാക്കിലോട്ട് ഇറങ്ങണം അല്ലേ കപ്പറി?
ചേട്ടാ ഇടിയുണ്ടായി ഞാൻ പോകണ്ടോ, ഞാൻ നിൽക്കൂല.
എടാ
എന്തുവാടേ ഇത്, എന്തുവാ ഇത് നടക്കുന്ന ഈ കൊച്ചി കേരളത്തില്? ഇവനെ കൊണ്ട് വയ്യ. കൊച്ചിയിലെത്തി ഗബ്രി.
ഞാൻ പതുക്കെ വിടാണ്.
എടാ ഒരു മിനിറ്റ്, ഒന്ന് നിക്ക, ആൾ കംഫർട്ട് ആവട്ടെ.
ഇല്ല, മതി മതി, ഓക്കെ. എവിക്ഷൻ
മതി മതി മതി. അതിൻ്റെ അടുത്താരും ചോദിച്ചില്ലേ? മറ്റേ ഫ്രണ്ടിൽ അവന്മാരെല്ലാം എല്ലാം കൂടി കയറി മൈക്കോടെല്ലാം പിടിച്ച് ഇറങ്ങിയിട്ട് പോവായിരുന്നു. സൂക്ഷിച്ച് നിന്നോ.
എനിക്കൊട്ടും എന്താ പറയാ അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല, കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്തു വന്നത്.
വളരെ കറക്റ്റാണ്. എടാ ഗബ്രി, നീ ഇതൊക്കെ അകത്തിരുന്നെങ്കിലും നീ മനസ്സിലാക്കിയില്ലേ? അത് പക്കയായിട്ട് മനസ്സിലാക്കിയില്ലേ? പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് നീ പുറത്തിറങ്ങിയത്. അത് നീ കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ട് നീ മുത്താണ് മണി, മുത്താണ്. ഇപ്പോഴൊന്നല്ല, നീ നേരത്തെ പുറത്ത് വരണ്ടായിരുന്നു. എങ്ങനെ ഇതുവരെ നിന്നെന്ന് നിനക്ക് അറിയാലോ.
എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്. പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ അമ്മോ.
എടാ മേത്തേക്ക് വീഴല്ലേ?
അപ്പൊ അതുള്ളൂ, അത്രേ ഉള്ളൂ. വേറെന്താ, എല്ലാവർക്കും സുഖം.
അല്ലെ, ഇതിനകത്ത് മൊത്തം പുറത്താണ്.
വേറൊന്നുമില്ല, എല്ലാവർക്കും സുഖമൊന്നും. ആ എടീ പൊളി, നീ അവിടെ അതിൻ്റെ അകത്ത് കാണിച്ച വച്ചതിനെല്ലാം ചോദ്യങ്ങൾ ജഡ് ജഡാന്ന് കിടക്കുകയാണ്. അതിനു മുമ്പ് അവൻ പറഞ്ഞു തീർക്കുകയാണ്, എല്ലാവർക്കും സുഖം, വേറൊന്നുമില്ലല്ലേ.
ഗബ്രി ജാസ്മിൻ വിഷയമാണ്.
ഓക്കെ,
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത്?
പ്രണയമാണോ?
നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു നമുക്ക് നേരത്തെ അറിയാലോ. എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു? ജങ്ക ജഗ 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 ജഗ. ഒന്ന് വീട്ടിൽ പോയിരുന്ന് മൊത്തം കണ്ടു നോക്കണം കേട്ടോ. എല്ലാ എപ്പിസോഡും വിടാതെ കാണണം. അതുപോലെ പറ്റുന്ന ലൈവിന്റെ കട്ടുകളും ബാക്കിയുള്ള ഇൻസ്റ്റാഗ്രാം പേജുകളിലും യൂട്യൂബ് ചാനലിലും വന്ന എല്ലാ വീഡിയോസും ഗബ്രി മാക്സിമം ഇരുന്ന് കാണണം. കണ്ടിട്ട് നീ തന്നെ നിനക്കൊരു വിലയിടണം, മനസ്സിലായോ? നീ എന്തായിരുന്നു ഏതായിരുന്നു നിനക്ക് നീ തന്നെ ഒന്ന് വിലയിരുത്തിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു.
അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും. ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയിട്ട് ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ
ഓ, ഉറക്കം നിനക്ക് ശരിയല്ലേ അല്ലേ? നിനക്ക് അവിടെ വെളുപ്പാങ്കാലം 3 മണി വരെ ഇരിക്കണേ 4 മണി വരെ ഇരിക്കുന്നതും നിനക്ക് കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോ നിനക്ക് ഉറക്കം ശരിയായില്ലല്ലേ? എടാ മോനെ, എടാ കപ്പറി, നീ കൊച്ചു കള്ളനല്ലല്ല, നീ വലിയ കള്ളനാണല്ല. നിനക്ക് ഇപ്പൊ ഉറക്കം ശരിയല്ല. അവിടെ വെളുപ്പാങ്കാലം വരെ ഓ അത് ഇത് വേ അല്ലേ, അത് വേറെ മൂട്ട് ഇത് വേറെ മൂട്ട്. ആ ഉറക്കം സ്വാഭാവികം.
ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറൊരു ദിവസം ഇരിക്കാം. അതിനെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവരോടും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം. ഇത് എന്റെ ശ്വാസം വിടുന്നത്.
നിനക്ക് മുട്ടൂടാ, നിനക്ക് ശ്വാസമല്ല, നിനക്ക് വലതും മുട്ടും. നിന്റെ ഇരിപ്പ് വശം നിൽപ്പ് വശം വച്ചിട്ട് നിനക്ക് ശ്വാസം മാത്രം മുട്ടിയ പോരാ, നീ ചെയ്ത് കൂട്ടിയതിനൊന്നും നിനക്ക് മുട്ടൂടാ, നിനക്ക് മുട്ടണമല്ലോ.
ചേട്ടാ പിടിച്ചേ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഒരു മിനിറ്റ് ബ്രോ.
അല്ല ബ്രോ, ഇന്നലെ ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞില്ല.
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം
ഓ, നിനക്ക് തോന്നൂല, നിനക്ക് തോന്നൂലല്ലോ, അതങ്ങനെയല്ലേ വരൂ. നിനക്ക് തോന്നൂല, നിനക്കല്ലെങ്കിലും നിന്റെ തോന്നലുകളെല്ലാം ഭയങ്കര വിഷയമാണ്.
അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, AV കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ
നിനക്ക് മൈൻഡ് വേറെ സ്ഥലങ്ങളിലൊക്കെ പോടെ, എന്തുവാടേ? പറത്തി വിട്ടിരിക്കണോ മൈൻഡ്? കൊള്ളാമല്ലോ. എന്ത് പറ്റി? ഇനി വെളുപ്പാങ്കാലം 3 മണി വരെ ഇരിക്കാൻ പറ്റത്തില്ല, അതിന്റെ മൈൻഡിൽ വേറെ ഓടിയതാ.
വിട്ടുപോയതാ. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലാന്ന് അവൾക്ക് തന്നെ അറിയാം.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല.
ഇല്ലല്ലോ.
ഒരിക്കലുമല്ല, ഇത് ഓരോ ഒത്തുകളിയല്ല. എന്തുവാടാ ഗബ്രി, നീ കൊച്ചു കേരളത്തിലൊന്നും നാട്ടുകാരെ പറ്റിക്കുന്ന ഒത്തുകളി അല്ലെന്ന്. പിന്നെ നിങ്ങൾ ഒറ്റക്കെട്ടി കളിച്ചതാ. എന്നെ കൊണ്ടത് പറയിപ്പിക്കല്ലേ.
അത്രേ ഉള്ളൂ.
അല്ല, നേരത്തെ
ചേട്ടാ നമുക്ക്
ഇവ ഇതെങ്ങോട്ട് ഓണ്? വീട്ടിൽ പോയിട്ട് വല്ല നേർച്ച വല്ലതും ഉണ്ടാ? എന്താണ് നീ എങ്ങോട്ടാണ് ഓടണേ? എനിക്ക് പിടിയിട്ടല്ലടാ. എന്ത് പെട്ടാ കാണിക്കണേ കൊച്ചു കേരളത്തിൽ വന്നിട്ട്?
ലവ് ട്രാക്ക് ആയിരുന്നില്ല ചേട്ടാ അത്.
ഓക്കെ, ആക്ച്വലി നിങ്ങൾ
കുഴപ്പമില്ല
ഇവ ലവ് ട്രാക്കും അല്ല വാസ്റ്റ് ട്രാക്കും അല്ല, ഇവ ഏത് ട്രാക്കായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേറൊരു ട്രാക്കിന്റെ പേരുണ്ട്. അതിന് ആ ട്രാക്ക് കൊണ്ടുവരണം. ഞാൻ അത് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇതിൽ പറയാൻ കൊള്ളൂല, അല്ലെങ്കിൽ ഞാൻ ആ ട്രാക്ക് പറഞ്ഞു തരുമായിരുന്നു.
പ്ലാൻ ചെയ്തിട്ടാ ഇതൊക്കെ ചെയ്തത്, പ്ലാൻ ചെയ്തിട്ടാ ചെയ്തത്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്ന് സൈഡ്, നിങ്ങൾ വഴി മാറ്, വഴി മാറ്, വഴി മാറ്, വഴി മാറ്, വഴി മാറ്, വഴി മാറ്.
ഇല്ലില്ല, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
ബ്രോ, ജിൻഡോ ഇറങ്ങിയപ്പോ നന്നായിട്ട് കരഞ്ഞായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു, അതെനിക്ക് വിഷമമായിരുന്നു ജിൻഡോ ചേട്ടൻ. അത്യാവശ്യം ഞങ്ങള് ഗെയിം കളിക്കുന്ന സമയത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാലും
ജിൻഡോ കരഞ്ഞത് അതുകൊണ്ടല്ല, മറ്റേ ഈ ചോട്ടാ മുംബൈയിൽ പറയുമല്ലോ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞതാണെന്ന് ജഗതി. അതുപോലെയുള്ള ആ സാധനമാണ് ഇവിടെ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞതാണ് ആ സാധനം. അല്ലാണ്ട് ജിൻഡോ ആനന്ദാശ്രുവാ കണ്ടത്.
at the end of the day we are all players. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചവരാ.
നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഈ പ്രണയം തുടരുമോ?
എടാ കൊച്ചു കള്ള, നീ അങ്ങ് നിന്നെ വെളുപ്പിക്കുകയാണല്ലോ. At the end of the day we are എല്ലാം പ്ലെയേഴ്സ് എന്ന്. നീ പ്ലെയർ തന്നെ, അതെനിക്ക് മനസ്സിലായി. നീ നല്ല പ്ലെയറാ, ഒന്നാം തരം പ്ലെയറാ.
പ്രണയമൊന്നല്ല ചേട്ടാ, അത് അതിനെ കുറിച്ച് പറയാറായിട്ടില്ല.
എന്റെ പിള്ളേരുടെ ഇങ്ങനെ മേത്ത് മാറി കഴിഞ്ഞാൽ നല്ല ചവിട്ട് കിട്ടും. മാറി നിൽക്കണം.
എടാ വരുന്നവർക്ക് ഒരു കട്ടെങ്കിലും കൊടുറാ, അവരെങ്കിലും ഒരു വീഡിയോ എടുത്ത് പോട്ടറാ. നീ ഇതെന്തുവായി കിടന്ന് ഓടിക്കളിക്കുന്ന കൊച്ചു പിള്ളേരെ പോലെ. ഇന്നലെ നീ അതുപോലെ ഏഷ്യാനെറ്റിൽ ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു, നിന്റെ സ്വന്തമായിട്ടുള്ള വെളുപ്പിക്കല്. സൂപ്പർ വെളുപ്പിക്കല് കേട്ടാ. കുറച്ച് നല്ല പെയിന്റ് കൂടി വാങ്ങിച്ചാടി വെളുക്കട്ട്, വെളുത്ത് വെളുത്ത് തുടുകെട്ട്, അതല്ലേ അതിന്റെ ശരി എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. നീ നന്നായിട്ട് വെളുക്കണം, ഇങ്ങനെയൊന്നും വെളുത്താ പോരാ. ഇങ്ങനെ വെളുത്ത് കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ നന്നായിട്ട് നല്ല വെളുത്ത് തുടുത്ത് വെളുത്ത് തുടുത്ത് വെളുപ്പിക്കണം. നീ നിന്നെ തന്നെ ഇരുന്ന് നന്നായിട്ട് വെളുപ്പിക്കണം, എങ്കിലേ ആ വെളുപ്പിൽ ഒരു ഗുമ്മുള്ളൂ. മനസ്സിലായ? എന്തായാലും കൊള്ളാടേ, നീ വേറെ ലെവലാണെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചു ഗബ്രി. നിന്നെ കൊണ്ട് മാത്രമേ ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. എന്തായാലും ഇപ്പൊ എല്ലാം നീ ജഗപുകയാക്കിയില്ല. നിന്റെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റിംഗ്. മനസ്സിലായി? നിന്റെ ഇന്റർവ്യൂവില് നീ എന്താണ് പറയാൻ പോകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് എന്താണ് നീ പറയാൻ പോണെന്ന് എനിക്ക് കേൾക്കണം. കാരണം ഇപ്പോഴാണ് നീ പുറത്തിറങ്ങിയത്, ഇനിയാണ് നീ കാണാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നീ എന്തായിരുന്നു, ഏതായിരുന്നു, നിന്നെ എങ്ങനെയായിരുന്നു, അവൾക്ക് എങ്ങനെ ആയിരുന്നു, എല്ലാ കാര്യങ്ങളും നീ ഇനിയാണ് കാണാൻ പോകുന്നത്. അപ്പൊ അത് കണ്ടിട്ട് നീ നേരെ ഉൾട്ട അടിച്ച് ഇന്റർവ്യൂവിൽ വരുന്നത് വേണം എനിക്ക് കാണാൻ, അത് കണ്ടിട്ട് വേണം എനിക്ക് 10 പറയാൻ. മനസ്സിലായോ? എന്തായാലും കൊള്ളാടാ ഗബ്രി, നടക്കട്ടെ. എയർപോർട്ടിൽ വന്നിട്ട് നാട്ടുകാർ അടിയിട്ടാതെ നീ രക്ഷപ്പെട്ട് വലിയൊരു കാര്യമായിട്ട് ഞാൻ ഇപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.